നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ത് ആണ് എന്താണ് എന്നാണ്. കൂടാതെ തന്നെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് റെസനേറ്റ് ആവുക. അതുപോലെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരാളുടെ മനസ്സാണ് നമ്മൾ വായിച്ചെടുക്കുന്നത്. അപ്പോൾ അവരുടെ പുറമേ ഉള്ള ഒരു സിറ്റുവേഷൻസ് വെച്ച് നമ്മൾ റീഡിങ്സിനെ നിങ്ങൾ വിലയിരുത്തരുത്. കാരണം ഒരു മൈൻഡ് റീഡിംഗ് ആണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളിലാണേലും നിങ്ങളുടെ വ്യക്തിക്കാണേലും സംഭവിച്ചു പോയ കാര്യങ്ങൾ, കറൻ്റിലി ഇപ്പോഴത്തെ സിറ്റുവേഷൻസുകൾ, ഫ്യൂച്ചറിലേക്ക് എന്തൊക്കെയാണ് വന്ന് ചേരാൻ പോകുന്നത്, ഇതെല്ലാം വളരെ കറക്റ്റായിട്ടും അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ് കർമ്മകളുണ്ടെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻസൊക്കെ നമുക്ക് വളരെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം സോൾ സെർച്ചിങ് എനർജിയാണ് എന്ന് നിങ്ങളിത് മനസ്സിലാക്കുക. അതുകൊണ്ട് പുറമേ അങ്ങനെ അല്ലല്ലോ എന്നും ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പിന്നെ റീയൂണിയൻസും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, വർഷങ്ങളായിട്ട് നടക്കുന്നില്ല, മാസങ്ങളായിട്ട് നടക്കുന്നില്ല എന്നും പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കണം കേട്ടോ. കാരണം ചില വ്യക്തികളൊന്നും തീർച്ചയായിട്ടും ഒരിക്കലും തിരിച്ചു വരാത്ത എനർജികൾ നമുക്ക് പേഴ്സണൽ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം എത്രയോ ആളുകൾ കാണുന്ന റീഡിങ്സുകളാണ്, അതിൽ എത്രയോ ആളുകൾക്കായിരിക്കാം ഇത് റെസനേറ്റ് ആകാൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കുക. കാരണം പേഴ്സണൽ റീഡിങ്ങിന് ക്യാഷ് മുടക്കുണ്ട്. ജനറൽ റീഡിങ് കേട്ടിട്ട് അതിനകത്ത് നെഗറ്റീവ് ഇരുന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല കേട്ടോ. അതുപോലെ തന്നെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പം ഫെബ്രുവരി ഫെബ്രുവരി മാസത്തിൻ്റെ എനർജി കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മെയ് മാസത്തിൻ്റെ എനർജി നിൽക്കുന്നുണ്ട്. ജൂൺ മാസക്കാരുടെ എനർജിയും കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ബാലൻസ് അല്ലാത്ത രീതിയിൽ കണക്റ്റഡ് ആകും. എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അവർക്ക് നിങ്ങളോടിപ്പോൾ പറയാനുള്ള ഒരു എനർജി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇമോഷൻസുകളെ അവർക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, ഈ ഒരു റിലേഷൻ എന്നത് നൂറ് ശതമാനം ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളതാണ്. അതായത് പാസ്റ്റ് ലൈഫ് മുതൽ നിങ്ങൾക്ക് പൂർവ്വജന്മ കണക്ഷൻസ് ഉള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ പാർട്ട്നേഴ്സ് എനർജിയിലൂടെ കടന്നു വന്നിട്ടുള്ള ബന്ധമാണ്. സ്പിരിച്വൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള റിലേഷൻ്റെ എനർജിയാണ് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് നൂറ് ശതമാനം മനസ്സിലാകുന്നുണ്ട്. കാരണം അവരെത്രത്തോളം നിങ്ങളിൽ നിന്നും ബൗണ്ടറി തീർക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ചില സൈൻ എനർജികൾ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പേരിനോട് സം സാമ്യമുള്ള വ്യക്തി പേരുകൾ, നിങ്ങളുടെ രൂപത്തോട് സാമ്യമുള്ള പിന്നെ വ്യക്തികളെ, അതുപോലെ തന്നെ ഏതൊക്കെയോ രീതിയിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻസിന് അവരൊരു ബ്ലോക്കേജ് വരുത്താൻ ശ്രമിച്ചാൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രസൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്മെല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടേതാകുന്ന ക്യാരക്ടർ ബേസിലുള്ള വ്യക്തികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. നിങ്ങളെ അവരെത്രത്തോളം അവോയ്ഡ് ചെയ്യുന്നോ, ഹീലാവാൻ ശ്രമിക്കുന്നുവോ, നിങ്ങൾക്കിടയിലൊരു ബൗണ്ടറി തീർക്കാൻ ശ്രമിക്കുന്നുവോ, നിങ്ങൾക്ക് മുഖം തിരിക്കാൻ ശ്രമിക്കുന്നുവോ, അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളുടെ എനർജി അവരിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ചില പ്രസൻസുകൾ പ്രപഞ്ചമായിട്ട് തന്നെ അവരിലേക്ക് കണക്റ്റ് ചെയ്യുന്നു എന്നത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നു. മാത്രവുമല്ല അവർ ചില കർമ്മകൾ നേരിടേണ്ടി വരുന്നു. പാസ്റ്റിൽ നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളോട് അവർ എന്തെങ്കിലും മോശമായ ചില പ്രവൃത്തികളോ വാക്കുകളോ അല്ലെങ്കിൽ അതിനോട് സാമ്യമാകുന്ന എന്തെങ്കിലുമൊക്കെ പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസുകൾ നിങ്ങൾക്കവർ പാസ്റ്റിൽ നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം അവർ ആ ഒരു സിറ്റുവേഷൻസിൽ പല രീതിയിൽ നിങ്ങൾ അനുഭവിച്ച പല കാര്യങ്ങളും കർമ്മ ബേസിൽ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. വളരെ പെയിൻഫുള്ളാകുന്ന ഒരു പരാജയം, ഒരു പൂർണ്ണ പരാജിതമാകുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാനും സാധിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ അവരൊന്ന് വീണുപോയ അവസ്ഥയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർക്ക് വരുന്ന കാരണത്താൽ അവർക്ക് മനസ്സിലാകുന്നു. അവർ പറയുന്നത് പോലും അവരുടെ ഉള്ളുകൊണ്ട് അവർ പറയുന്നത് ഇത് ശരിക്കും ഒരു ഡിവൈൻ കണക്ഷൻസ് തന്നെ ആയിരുന്നു. നിങ്ങളെ അവർ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവർക്ക് ഡിവൈൻ നൽകിയൊരു ഗിഫ്റ്റായിട്ട് തന്നെ അവർ കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് കേട്ടോ. ശരിക്കും ഒരു ബ്ലൈൻഡ് എനർജിയാണ്, ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് അവരിപ്പം നിൽക്കുന്നത്. കാരണം അവർക്ക് ഇമോഷണലി ഹാപ്പിനെസ് നേടിയെടുക്കാനും സാധിക്കുന്നില്ല. മാത്രവുമല്ല അവരുടെ ഈഗോ കാരണം നിങ്ങളും അവരും തമ്മിൽ വളരെ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം. വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ഒക്കെ വളരെ പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവാം. ഒരു ശക്തമാകുന്ന ആക്ഷൻ, നല്ല രീതിയിൽ ഒരു ആക്ഷൻ എടുക്കാതെ പോയ ഒരു റിലേഷനായിട്ടാണ് കാണുന്നത്. കാരണം ഇതിന് ഒരു തമാശ മൈൻഡിൽ അല്ലെങ്കിൽ വലിയ സീരിയസ് ആക്കാതെ നിങ്ങളുടെ പേഴ്സൺ കണ്ടിരുന്ന ഒരു റിലേഷനാണ്. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ എനർജികളെ അല്ലെങ്കിൽ നിങ്ങളുടേതാകുന്ന ചില ശൈലികളെയൊക്കെ അവർ അപമാനിച്ച രീതിയിൽ നിങ്ങളോട് പെരുമാറിയ സിറ്റുവേഷൻസുകൾ, ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾക്കെതിരെ ഈ ഒരു പേഴ്സൺ നിങ്ങളും ഈ ഒരു വ്യക്തിയും കണക്റ്റഡ് ആയിരുന്ന സമയത്ത് പ്രയോഗിച്ചിട്ടുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കോൺഫ്ലിക്റ്റുകൾ എപ്പോഴും ഉണ്ടായിരുന്നു. ഒരു ആത്മാർത്ഥതയില്ലാതെ, ഒരു പൂർണ്ണ മനസ്സോടുകൂടി സഹകരിക്കാതെ, നിങ്ങൾ എത്രത്തോളം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തോ അതിൻ്റെ ഒരു ശതമാനം പോലും നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഇൻവെസ്റ്റ് ചെയ്തിരുന്നില്ല എന്ന ആ ഒരു കുറ്റബോധം അവരെ ഇപ്പോൾ വളരെയധികം അലട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് അറിയാൻ അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് അവർക്കൊരു ഇൻസ്പിറേഷനായിട്ട് ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങളിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടാവാം. നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്കോ അതല്ലെങ്കിൽ പോസിറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസുകളിലേക്കൊക്കെ നിങ്ങൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തകർച്ചയില്ല ഉയർച്ചയാണ് എന്നുള്ളത് അവർക്ക് വളരെയധികം ഒരു ഇൻസ്പിറേഷൻ ഫീൽ ചെയ്യുന്ന, അതായത് ഒരു അത്ഭുതത്തോടു കൂടി നിങ്ങളെ അവർ വാച്ചിങ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ അവർക്ക് നിരാശയുമുണ്ട്. വേദനാജനകമാകുന്ന ചില കാര്യങ്ങൾ കൂടി അവർ നിങ്ങളെ ബേസ് ചെയ്ത് അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് കൂടിയാണ്. കാരണം നിങ്ങൾക്ക് അവരെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു പോസിറ്റീവായി അല്ലെങ്കിൽ ഒരു പൂർണ്ണതയോടുകൂടി സാധാരണ ഒരു എനർജിയോട് കൂടി പോകുന്നു. നിങ്ങളിൽ ഒരു തകർച്ചയോ ഡൗണോ നിരാശയോ ഒന്നും ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നില്ല. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് നിങ്ങളിൽ നിന്നും ചേഞ്ച് ആയതിനു ശേഷം ഒരുപാട് പ്രോബ്ലംസുകൾ, ഞാൻ പറഞ്ഞില്ലേ, കർമ്മ നേരിടുന്നുണ്ട്. അത് അവരെ സംബന്ധിച്ച് അവരുടെ ജീവിത പാതയിൽ മാത്രമല്ല അവരുടെ കരിയർ പരമാകുന്ന കാര്യങ്ങളിൽ പോലും അവരൊരുപാട് പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങളെ അതിജീവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, ആവശ്യമില്ലാത്ത ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചുമക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധമുള്ള ഒരവസ്ഥയാണ്. മുന്നോട്ടേക്ക് പോവുക എന്നത് പല കാര്യങ്ങളെ അവരുടെ ജീവിതത്തിൽ നിന്നും എടുത്ത് കളയേണ്ടി വരുന്ന, അവർ ചേർത്ത് പിടിച്ച കോർത്തിണക്കി പെട്ടെന്ന് തന്നെ വലിയ ഒരു നേട്ടം പ്രതീക്ഷിച്ചതെല്ലാം അവർക്കൊരു ഭാരമായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കൂടാതെ തന്നെ അവർക്കൊരു നിരാശയുമുണ്ട്. മാത്രവുമല്ല ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിങ്ങിലുമാണ് അവരുടെ ഒരു സിറ്റുവേഷൻസ്, കറൻറ്റ് സിറ്റുവേഷൻസ് കടന്നു പോകുന്നത്. അതായത് ഒരു ഏജ്ഡായ പേഴ്സണിൻ്റെ എനർജിയും അവരിൽ കണക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും അവരിലേക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ചെല്ലുന്നുമുണ്ട്. പക്ഷേ ഇതിനെയൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യവും നമുക്ക് കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു നിരാശയാണ്, വിരക്തിയാണ്, എല്ലാത്തിനോടും ഒരു മടിപ്പ് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥ. അവർക്കൊരു പിന്നെ തീരുമാനമെടുക്കാനോ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ ഒന്നും ഒരു സ്പേസ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് അവർ പുതിയൊരു ആക്ഷൻ എടുക്കുന്ന പോലും അവർക്ക് ബ്ലോക്കേജുകൾ വരുത്തുന്നു. എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റിവിറ്റി ലൈഫിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവരെ സംബന്ധിച്ച് സാധിക്കുന്നില്ല. കാരണം അവരുടെ ഇമോഷണലി അവർ ഡൗൺ ആണ്, അവർ ഓക്കെ അല്ല എന്ന് തന്നെ പറയാൻ പറ്റും. അവർക്കൊരു സമാധാനമോ ആത്മസംതൃപ്തിയോ ഒന്നുമില്ല. കാരണം ഒരു ഡിസിഷൻ എടുക്കാനും പറ്റുന്നില്ല, എന്നാൽ അവർക്ക് മുന്നോട്ടേക്ക് ഒരു കാര്യങ്ങളും ചെയ്യാനും പറ്റാത്തൊരവസ്ഥ.
പക്ഷെ അവർ പുതിയ രീതിയിലൊക്കെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പുതിയ കാര്യങ്ങളിലൊക്കെ അവർ ഏർപ്പെടുന്നുണ്ട്. പാസ്റ്റിലെ പല കാര്യങ്ങളും അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും അവർക്ക് ഒരു രീതിയിലും മെച്ചമില്ല അല്ലെങ്കിൽ മാറ്റമില്ല എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളിൽ നിന്നും അവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്കാണ് പോയത്. മറ്റെന്തൊക്കെയോ പ്രതീക്ഷയോടുകൂടി നിങ്ങളെക്കാൾ കൂടുതൽ അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ സാധിക്കുന്ന, അല്ലെങ്കിൽ അവർ ചിന്തിച്ചതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നത് തേർഡ് സിറ്റുവേഷൻസിലാണ് എന്ന് ചിന്തിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് ശരിക്കും ലോസാണ് സംഭവിച്ച് നിൽക്കുന്നത്. ഇതിനകത്ത് അവർക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ശരിക്കും അവരുടെ ഇമോഷണൽ പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികളിലേക്ക് ഒരു വിവാഹം പോലുള്ളൊരു എനർജി കണക്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു പാർട്ട്ണർ എനർജിയായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്ന നിങ്ങളെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈഗോ എന്ന ഒരു കാര്യം വളരെയധികം ബ്ലോക്കേജ് പോലെ നിങ്ങളുടെ അവരുടെ റിലേഷനിൽ നിൽപ്പുണ്ട്. ശരിക്കും ടോക്സിക് ആയിരുന്നു നിങ്ങളുടെ റിലേഷൻ, പോസിറ്റീവ് ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ശരിക്കും ടോക്സിക് ആയിരുന്നു. അതായത് ഇവരുടെ ഈഗോ അല്ലെങ്കിൽ ഇവരുടെ ഒരു നിങ്ങൾക്കൊരു വാല്യൂ കൽപ്പിക്കാതെ നിന്ന ചില സാഹചര്യങ്ങളാണ് ഈ ടോക്സിക്കിന് കാരണം. ഇവരിപ്പോൾ ഓവർ ചെയ്യുന്ന ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയോ, നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് നൽകണം അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി ആയിട്ട് വന്ന് നിൽക്കേണ്ടി വരുമെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് ശരിക്കും ശക്തമായിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടുന്നുമുണ്ട്. എന്നാൽ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുമുണ്ട്. നിങ്ങളുടെ ബന്ധത്തിലൊരു എഫേർട്ട് എടുക്കണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻ എങ്ങനെയാണോ നിങ്ങൾ കൊണ്ടുപോയത് അതുപോലെ അവരുടെ പ്രസൻസ് കൂടി ആ ഒരു റിലേഷനിൽ വേണം. അവരും നിങ്ങളെപ്പോലെ തന്നെ കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്യണം, പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഒരു ബ്ലെസ്സിങ്സിനും അല്ലെങ്കിൽ ഒരു അവസരം, ഒരു പോസിറ്റീവായൊരു അവസരം കിട്ടാൻ അവർ വെയിറ്റിംഗ് ചെയ്യുന്ന സിറ്റുവേഷൻസ് തന്നെയാണ് ഈ ഒരു റിലേഷനിൽ കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ വളരെയധികം പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് ആണ്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയ ഒരു സിറ്റുവേഷൻസ് ആണ് എന്നുള്ള ഒരു തിരിച്ചറിവും അവരെ വളരെയധികം മാനസികമായിട്ടും പിരിമുറുക്കത്തിലാക്കി തീർക്കുന്നുണ്ട്. ശരിക്കും അവർ പശ്ചാത്തപിക്കുന്നുണ്ട് കേട്ടോ. സ്വയം അവർ കുറ്റമേറ്റു പറയുന്നുണ്ട്. അതായത് ഒരു പിന്നെ സെൽഫായിട്ട് തന്നെ അവരൊറ്റയ്ക്കുള്ള സമയങ്ങളിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്ന സമയത്തും അവർക്ക് പശ്ചാത്താപമുണ്ട്. അവർ കുറ്റമേറ്റ് പറഞ്ഞ് മാനസികമായിട്ടും നിങ്ങളോട് മാപ്പ് ചോദിക്കുന്ന ചില സന്ദർഭങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. കാരണം അത്രത്തോളം ഇമോഷണൽ പ്രഷ്യസായ അല്ലെങ്കിൽ അത്രത്തോളം വിശ്വസിക്കാവുന്ന ഒരു എനർജി തന്നെയായിരുന്നു നിങ്ങളെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ അവരിപ്പം ഒരു സ്റ്റക്ക് എനർജിയിലാണ്.
അതായത് എങ്ങനെയാണ് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ കണക്റ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം നിങ്ങളെ അവരതുപോലെ ഇപ്പം സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ ഡാർക്ക്നെസ്, നിങ്ങളെ പെടുത്തി കളഞ്ഞത്, നിങ്ങളെ ഒറ്റപ്പെടുത്തിയത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റിവിറ്റികൾ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു പ്രസൻസ് കൊണ്ട്, മോശമാകുന്ന പ്രസൻസ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നികത്തണം. ഒരു ഗാർഡിയൻ എനർജിയിൽ നിങ്ങളെ എല്ലാ രീതിയിലും താങ്ങും തണലുമായിട്ട് നിൽക്കാൻ പാകത്തിന് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം, റീയൂണിയൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, എങ്ങനെ ബാലൻസ് ചെയ്യും, പാസ്റ്റിലെ കാര്യങ്ങളെ എങ്ങനെ ക്ലിയർ ചെയ്യും, ആരുടെ സാന്നിധ്യത്തിൽ അതിനെ ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ചില സമയങ്ങളിൽ അവർ ചിന്തിക്കുന്നുണ്ട് വെയിറ്റിംഗ് ചെയ്യാം, സമാധാനപരമായിട്ട് നിൽക്കാം, തീർച്ചയായിട്ടും ഒരു മാറ്റം വരും. കാരണം നിങ്ങളുമായിട്ടൊരു വിജയം, ഒരു സക്സസ് ആയൊരു ലൈഫ് ഉണ്ട് എന്നുള്ളത് അവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അവർക്കറിയാം ഡിവൈൻ്റെ സപ്പോർട്ടുള്ളതും ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ കടന്നു പോകുന്ന റിലേഷനുമാണ്. നിങ്ങൾക്ക് അവരെയും അവർക്ക് നിങ്ങളെയും എന്താണേലും കാലം എത്ര താമസിച്ചാലും കണക്റ്റ് ചെയ്യിപ്പിക്കും. നിങ്ങളോട് ഒരുമിച്ചൊരു ഫ്യൂച്ചർ ലൈഫ് ഉണ്ട് എന്നുള്ളത് അവർ വളരെയധികം വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. സമാധാനപരമായിട്ടൊരു തീരുമാനമെടുക്കാം, ആലോചിച്ച് വെയിറ്റിംഗ് ചെയ്യാം, എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചൊരു ബർഡനാണ് ഈ ഒരു വെയിറ്റിംഗ് എനർജി കേട്ടോ. അവർ ഇമോഷൻസിനെല്ലാം ഒരു ബൗണ്ടറി ഇട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഒരു സെലിബ്രേഷൻ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്നും നിങ്ങൾ ഒരുമിച്ച് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ഫ്യൂച്ചർ ലൈഫ് ഹാപ്പിനെസ്സോട് കൂടി ഉണ്ടാകുമെന്നും അവർ വിശ്വസിക്കുന്നുമുണ്ട്. അത് നിങ്ങളോട് പറയാൻ പറ്റുമെന്ന ആ ഒരു ആഗ്രഹത്തിൽ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് അവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഡിവൈൻ നൽകുന്ന ബി അസർട്ടീവ് എന്നാണ് കേട്ടോ പറയുന്നത്. ഉറച്ചു നിൽക്കുക എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. അതായത് ഉറച്ചു നിന്നാൽ, വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സക്സസ് ആണ് വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട്, ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് റെഡി ആവുക എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി.